നമസ്കാരം, welcome to Diamond Sports. Marlon Rose Trujillo രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിങ്ങും സ്ട്രൈക്കിംഗ് പൊസിഷനും കൈകാര്യം ചെയ്യാൻ ജർമ്മനിയിൽ നിന്നുള്ള കേരള ഒരു താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം, അതായത് ജനുവരി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ആ രണ്ട് ദിവസത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് ഫോറിൻ താരങ്ങളെയാണ് സൈൻ ചെയ്തത്. ഒരു ഇന്ത്യൻ ഡിഫൻസീവ് മിഡുണ്ട്, റോളിംഗ് ബോർജസ്. പിന്നെ റിസർവ് ടീമിൽ നിന്നും മൂന്ന് താരങ്ങളെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നിൽക്കട്ടെ. നമുക്ക് ഇപ്പോൾ മർലൻ റോസ് ട്രൂജിലോന്റെ ഒരു അഞ്ച് വ്യത്യസ്ത, അതായത് സവിശേഷതകൾ നമുക്ക് നോക്കാം. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജർമ്മൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. മുന്നേറ്റ നിരയ്ക്ക് ഫ്ലെക്സിബിലിറ്റി നൽകുന്ന താരം തന്നെയാണ്. പ്രത്യേകിച്ച് ലെഫ്റ്റ് വിങ്ങും പിന്നെ സ്ട്രൈക്കിംഗ് പൊസിഷനും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന താരം. രണ്ടാമതായി എടുത്ത് പറയേണ്ടത്, ഇതുവരെ നൂറ്റി മുപ്പത് അപ്പിയറൻസ് ഉണ്ട് മർലന്റെ പേരിൽ. ഇരുപത് ഗോൾസും അതിൽ തന്നെ ഇരുപത്തിയേഴ് അസിസ്റ്റും നൽകിയ താരം. ഈ നമ്പറൊക്കെ മർലോന്റെ അറ്റാക്കിംഗ് പേസ് എടുത്ത് കാണിക്കുന്നു. മൂന്നാമതായി പറയാനുള്ളത്, ഒരു തികഞ്ഞ അക്കാഡമി പ്രൊഡക്റ്റ് തന്നെയാണ് മർലൺ. അതിൽ തന്നെ ബുണ്ടസ് ലീഗ, Frankfurt and F S V Mainz ഈ ക്ലബ്ബുകളിൽ നിന്നെല്ലാം ടെക്നിക്കൽ എബിലിറ്റി ഒരു ടെക്നിക്കൽ എബിലിറ്റിയുടെ ഒരു സ്ട്രക്ചർ തന്നെ വാർത്തെടുക്കാൻ അവിടുത്തെ പരിശീലനവും സാഹചര്യവും അദ്ദേഹത്തിന് സഹായിച്ചിട്ടുണ്ട്. നാലാമതായി പറയാനുള്ളത്, ഒരു ജർമ്മൻ അറ്റാക്കിംഗ് ശൈലി, പിന്നെ ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ തികഞ്ഞ ഒരു പ്ലെയർ. ഒരു മിഡ്ഫീൽഡറും അനായാസമായി കളിക്കാനും ലൈൻ മെയിൻറ്റെയിൻ ചെയ്ത് വ്യത്യസ്ത അറ്റാക്കിംഗ് റോള് ടീമിന്റെ ആ ഒരു സാഹചര്യം ഏത് പ്രഷർ സിറ്റുവേഷനിലും അതിനനുസരിച്ച് നടപ്പിലാക്കാനും സാധിക്കുന്ന പ്ലെയർ തന്നെയാണ് മർലോൺ. അഞ്ചാമതായി പറയാനുള്ളത്, വോൾസിന് വേണ്ടിയും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കളിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ലെവൽ ട്രുജിലോ ജർമ്മൻ ജർമ്മനിക്ക് വേണ്ടി യൂത്ത് ലെവൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പന്ത്രണ്ട് അപ്പിയറൻസും രണ്ട് ഗോളും ദേശീയ യൂത്ത് ടീമിന് വേണ്ടി നേടിയിട്ടുണ്ട്. വിലപ്പെട്ട എക്സ്പീരിയൻസുമായി വരുന്ന ഈ German under eighteen player K B F സിക്ക് വേണ്ടി ഫസ്റ്റ് തേർഡിൽ ക്രിയേറ്റീവ് മെയിൻറ്റെയിൻ ചെയ്യാനും ഗോൾ സ്കോർ ചെയ്യും പിന്നെ അസിസ്റ്റും നേടാനും തീർച്ചയായും അദ്ദേഹത്തിന് സാധിക്കും. എന്തായാലും അദ്ദേഹത്തിന് ആശംസകൾ നേരുന്നു. എന്തായാലും ഈ ചാനലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.